സോഷ്യൽ മീഡിയയിലെ ഭയങ്കരമായിട്ടൊരു ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ അത് നോബി ചേട്ടൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിനെ പറ്റിയാണ് നടക്കുന്നത്, ഒരു നമ്മുടെ binu adimali.
അല്ല, ഇങ്ങനെ ഒരു പ്രശ്നം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ ആരുടെ ഭാഗത്താണ് സത്യാവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് രണ്ടുപേരെയും സൈഡിൽ നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാനന്ന് ആ ഷൂട്ടിനില്ലായിരുന്നു.
ഈ പറയുന്ന വ്യക്തിയും നോബിച്ചേട്ടനെ അറിയാമോ?
അതുകൊണ്ട് അങ്ങനെ എല്ലാവരും എനിക്കറിയാം, അവർ ഒരുമിച്ചായിരുന്നല്ലോ രണ്ടുപേരും. എടാ, എനിക്ക് പ്രശ്നമാവും ഇവിടെ ഇനി.
ഇല്ല ഇല്ല ഇല്ല.
അല്ലേ, അത് എല്ലാവർക്കും അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വരുന്നുണ്ട് ഈ സുധി സുധിയുടെ.
അല്ല, സത്യമാണ്. ആ സ ഞാനും കണ്ടിട്ടുണ്ട്, ഞാൻ കുറേ കണ്ടു.
ആ
പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. ഇപ്പം ബിനു പറയുന്നതാണോ jinesh പറയണതാണോ എന്ന് എനിക്ക് അറിയില്ല. അതുകൊണ്ട് സത്യാവസ്ഥ മനസ്സിലാവാതെ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലത്
ബിനിച്ചേട്ടൻ വിളിച്ച് ചോദിച്ചു, ബിനിച്ചേട്ടൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചിരുന്നു ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച്.
ആ അല്ല, രണ്ടുപേരെ എനിക്കറിയാവുന്നവരാണ്. രണ്ടുപേരും നമ്മളെ സുഹൃത്തുക്കളാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി. നമുക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കും എന്താണ് സത്യാവസ്ഥ. അപ്പം നമുക്ക് അറിയാതെ നമ്മളൊന്നും പറയാനും പാടില്ലല്ലോ. എത്രയും പെട്ടെന്ന് കോംപ്രമൈസായി രണ്ടുപേരും നല്ല സൗഹൃ സൗഹൃദത്തിലാവട്ടെ എന്നാണ് ഞങ്ങളെപ്പോലുള്ള അവരുടെ സുഹൃത്തുക്കളായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ
ഓൾറെഡി കേസൊക്കെ പോയി എന്നാണ് ഇപ്പോൾ അറിയുന്നത് അവരത്.
ആ അതെ അതെ അതെ.
അപ്പം അപ്പം അത് എല്ലാം നമുക്കൊരു ബാ എല്ലാവർക്കും ബാധിക്കുന്നുള്ള
അല്ല, അവരെക്കാളും ടെൻഷനാണ് നമുക്ക്. നമുക്ക് കാര്യം നമ്മളെ സുഹൃത്തുക്കളാണ് രണ്ടുപേരും. നമുക്കിത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് മാറണമെന്ന് നിങ്ങളും കൂടെ
ഇപ്പോൾ പുള്ളിയുടെ പേജ് വാങ്ങാൻ നോക്കി എന്നൊക്കെയാണ് ഒരു ആരോപണം.
സത്യാവസ്ഥ. അതിനെക്കുറിച്ച് എനിക്കറിയില്ല മോനെ, ദൈവത്തിനാണ് എനിക്കറിഞ്ഞൂടെ.
ചേട്ടാ, ഈ സ്റ്റാർ മാജിക്
ഫേസ്ബുക്കിൽ ഫോട്ടോയുടെ അറിഞ്ഞൂടാത്ത ആളാണ് ഞാൻ. എൻ്റെ അടുത്ത്. ഏ
ഈ സ്റ്റാർ മാജിക്കിന്റെ ഫ്ലോറിൽ വെച്ചിട്ടാണോ ഇത് സംഭവിച്ചിരുന്നത്?
അന്ന് ഞാനില്ലായിരുന്നു ഷൂട്ടിന്.
നിങ്ങളുടെ അല്ല, ഈ ബാക്കിയുള്ളവർ ആരെങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നോ?
ഇല്ല, ഇതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞു. ഈ പ്രശ്നം നടന്നപ്പോൾ ഇതിനെപ്പറ്റി അറിയുന്നതാണ് ഞാൻ തന്നെ.
ഈ ബിനിച്ചേട്ടനെ രണ്ട് മാസത്തേക്ക് പുറത്താക്കി, സ്റ്റാർ മാജിക്കിൽ നിന്ന് പുറത്താക്കി, അങ്ങനെ കുറേ വാർത്തകൾ കേട്ടായിരുന്നു.
ഞാൻ സ്റ്റാർ മാജിക്കിൽ നിന്ന് ഇപ്പം ഇറങ്ങിയിട്ടൊരു ഏകദേശം എട്ട് മാസത്തോളം ആയി.
എട്ട് മാസം.
ആ കുറേ നാളായി. ഞാൻ വേറെ ഷൂട്ടിംഗ് ആയതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. നമ്മളവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റുമായിരുന്നു ഇതിൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നമ്മുടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട്
അല്ലെ, ബാക്കി ആൾക്കാരിങ്ങനെ വിളിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു സംഭവം ചോദിച്ചിട്ട് ഇപ്പം?
അപ്പം പിന്നെ ഒരുപാട് പേര് ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്കതാണ് അത് എനിക്ക് ഒന്നും അറിയാൻ പറ്റാത്തതുകൊണ്ട് നമുക്കൊന്നും മറുപടി പറയാൻ പറ്റുന്നില്ലല്ലോ.
അല്ല, നമുക്കതിനൊരു സത്യാവസ്ഥ
അതുകൊണ്ടുള്ള
രണ്ടുപേരെയും നേരിട്ട് അറിയുന്നതാണ് ഇതിൽ.
ആ രണ്ടുപേരെ അറിയാം.
ഇങ്ങനെ
binu adimali നമ്മൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് അറിയാം. പിന്നെ jinesh അല്ലാതെ കുറച്ച് നാളുകൊണ്ട് അറിയാം. നമ്മുടെ ഫോട്ടോസൊക്കെ jinesh എടുത്ത് അറിയാം. രണ്ടുപേരെ അതുകൊണ്ട് സത്യാവസ്ഥ ഇല്ല മോനെ, എൻ്റെ ഒരു കൂട്ടുകാരെ അതിനകത്തൊന്നുമില്ല.
ചേട്ടൻ്റെ പേജ് മാനേജ് ചെയ്യുന്ന ജിനേഷാണോ?
വല്ലപ്പോഴും ഒരു ഫോട്ടോ കൊടുക്കും, അത് ഇടും.
ചേട്ടൻ്റെ പുതിയ
പുതിയ സിനിമ ഇപ്പം നമ്മുടെ ഇത് നാളെ റിലീസ്. പിന്നെ ഇപ്പോൾ തക്കുറിച്ചേട്ടൻ നായകനാണ് നയൻ വൺ സിക്സ് എന്ന് പറഞ്ഞ ഷൂട്ടിങ്. പിന്നെ വാഴ എന്ന് പറഞ്ഞൊരു മൂവി. ഇത് രണ്ടുമാണ്.
ചേട്ടാ, അതേപോലെ നമ്മുടെ ഷോ പ്രൊഡ്യൂസർ അനൂപേട്ടൻ്റെ ഒരു പ്രതികരണം എങ്ങനെയാണ് ഈ ബിൻചേട്ടൻ്റെ ഈ വിഷയത്തിനെ പറ്റിയുള്ള?
എനിക്കറിയില്ല മോനെ, സത്യം.
കാര്യം ഞാൻ അങ്ങോട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചില്ല, അതുകൊണ്ടാണ്.
ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. സുധിച്ചേട്ടനെ വിറ്റ് ജീവിക്കുവാണെന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം ഇത് ഇത്തരം കമൻറ്റുകളോടൊക്കെ എന്താണ് പറയാനുള്ളത്?
കമൻറ്റ് വായിച്ചാൽ ഞാനൊക്കെ ഇന്ന് ചാവാനുള്ള സമയം കഴിഞ്ഞു. അതുകൊണ്ട് നമ്മളിത് വാർത്തകൾ വരുന്നു, കാണുന്നു, ഇന്ന് അത്രയേ ഉള്ളൂ.
ഓക്കെ.
ചേട്ടാ, അതേപോലെ ഇപ്പം ബിഗ് ബോസ് പുതിയ സീസൺ തുടങ്ങിയിരിക്കുകയാണ്.
ആ ഞാൻ കാണുന്നു, ആടിയോട് അടി അടിയോ അല്ല, കൊള്ളാം, രസമുണ്ട് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക.
അപ്പം പ-
കാര്യം നമ്മളതിനകത്ത് നിന്നോണ്ടേ നമുക്കത് എക്സ്പീരിയൻസ് കാണുമ്പോൾ ഭയങ്കര ഇത് തോന്നും.
അതായത് ഇപ്പം എനിക്ക് തോന്നുന്നു പലരും വിചാരിച്ചേക്കുന്ന അടി ഉണ്ടാക്കിയ ഫാൻസ് ഉണ്ടാവുമെന്നാണ് അതിലുള്ള പലരും വിചാരിച്ചിരിക്കുന്നത്.
അതാണ്, ഞാനൊന്നും ഒരു മനുഷ്യൻ്റെ അടി ഉണ്ടാക്കിയിട്ടില്ല, പക്ഷേ എന്നെ കൊന്ന ആൾക്കാർ അടി ഉണ്ടാക്കാത്തതുണ്ട്.
എല്ലാ ദിവസവും കാണാറുണ്ടോ അപ്പോൾ?
ആ ഞാനിപ്പം ഇന്നത്തെ ഇന്നലത്തത് ഞാൻ കണ്ടില്ല, ബാക്കി മൂന്ന് ദിവസം കൊണ്ട് ചേർത്ത് കണ്ടു.
അതിൽ ഉള്ള അറിയാവുന്ന അടുപ്പമുള്ളവരുണ്ടോ?
കുറച്ച് പേരെ എനിക്കറിയാം അതിനകത്ത്. പിന്നെ നമ്മുടെ അപ്സര, പിന്നെ ചേച്ചി യമുന ചേച്ചി, പിന്നെ നമ്മുടെ ശരണ്യ, അങ്ങനെ കുറച്ച് പേര് പരിചയം.
ബിഗ് ബോസിലേക്ക് ഒന്നുകൂടെ ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോവോ ഇനി?
തീർച്ചയായും. പക്ഷേ എന്നെ ഒന്നും ഇനി വിളിക്കില്ല.
അല്ല അല്ല അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നേരത്തെ പോയ പോലെ ആയിരിക്കും, അതോ ഇനിയും പോയി രണ്ടടിയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും പോയത്?
ഈയിടെ ഇതന്നെ അടി ഉണ്ടാക്കുന്നത് അല്ല, രസമാണ് അവിടെ. കാര്യം അത്.